ശബരിമല ശ്രീകോവിൽ പുതിയ സ്വർണ്ണവാതിൽ സമർപ്പിച്ചപ്പോൾ തയ്യാറാക്കിയ മഹസറിലും അടിമുടി ദുരൂഹത. വിജയ് മല്യ രണ്ടര കിലോ സ്വർണം പൊതിഞ്ഞ പഴയ വാതിൽ മാറ്റിയാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി പുതിയത് സമർപ്പിച്ചത്. എന്നാൽ മഹസറിൽ വെറും കതകുപാളികളെന്നാണ് മുരാരി ബാബു ഉൾപ്പെട്ട ഉദ്യോഗസ്ഥർ രേഖപ്പെടുത്തിയത്. ശ്രീകോവിൽ വാതിലിലെ സ്വർണവും കവർന്നിട്ടുണ്ടോ എന്ന് അന്വേഷിക്കാൻ എസ് ഐ ടിക്ക് ഹൈക്കോടതി നിർദ്ദേശമുണ്ട്. രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് പതിനൊന്നിനാണ് ശബരിമല ശ്രീകോവിലിന്റെ പഴയ വാതിൽ മാറ്റി പുതിയത് ഘടിപ്പിക്കുന്നത്. അതിന്റെ സ്ഥലമഹസറാണിത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പൂർണ്ണമായ സ്പോൺസർഷിപ്പിലായിരുന്നു സ്വർണം പൂശിയ പുതിയ വാതിൽ കൊണ്ടുവന്നത്. പുതിയ തേക്ക് തടിയിൽ ചെമ്പ് പൊതിഞ്ഞ് സ്വർണം പൂശിയാണ് പോറ്റി വാതിൽ കൊണ്ടുവന്നതെന്ന് ഈ മഹസറിൽ കൃത്യമായി പറയുന്നു. എന്നാൽ സ്വർണമുണ്ടായിരുന്ന പഴയ വാതിൽ പാളിയെ വെറും പാളികളെന്നാണ് മഹസറിൽ എഴുതിയിരിക്കുന്നത്. പഴയ കതകു പാളികൾ അന്നത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മുരാരി ബാബുവിനെ ഏൽപ്പിച്ചിരുന്നതായും മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാർ തയ്യാറാക്കിയ മഹസറിൽ പറയുന്നു. സ്വർണം എന്നറിഞ്ഞിട്ടും ചെമ്പ് എന്ന വ്യാജരേഖ ഉണ്ടാക്കിയതുപോലെ വാതിലിന്റെ മഹസറിലും മനഃപൂർവ്വം കൃത്രിമം നടത്തിയെന്നാണ് സംശയം. മുന്നൂറ്റി പതിനഞ്ച് പവൻ സ്വർണമാണ് തൊണ്ണൂറ്റിയൊൻപതിൽ വിജയ് മല്യ ശ്രീകോവിൽ വാതിലിൽ പൊതിഞ്ഞത്. ഉണ്ണികൃഷ്ണൻ പോറ്റി രണ്ടായിരത്തി പത്തൊൻപതിൽ പുതിയ വാതിൽ സമർപ്പിച്ചപ്പോൾ അതിൽ നാൽപ്പത് പവൻ സ്വർണമാണ് പൂശിയത്. പുതിയ വാതിൽ വന്നപ്പോൾ ശബരിമല സന്നിധാനത്ത് സ്ട്രോങ് റൂമിലേക്ക് പഴയ കതകു മാറ്റിയിരുന്നു എന്നാണ് ദേവസ്വം ബോർഡിന്റെ വാദം. എന്നാൽ സ്വർണ്ണക്കൊള്ള വിവാദം തുടങ്ങിയ സമയത്താണ് കതക് സ്ട്രോങ് റൂമിലേക്ക് മാറ്റിയതെന്നും അതുവരെ അഭിഷേക കൗണ്ടർ സമീപം അലക്ഷ്യമായി ഇട്ടിരിക്കുമായിരുന്നുവെന്നും എസ് ഐ ടി കണ്ടെത്തി. മഹസറിലെ ഈ ദുരൂഹത ഉൾപ്പെടെ പരിഗണിച്ചാണ് പഴയ വാതിലിലെ സ്വർണവും പോറ്റിയും സംഘവും ചേർന്ന് കവർന്നിട്ടുണ്ടോ എന്ന് അന്വേഷിക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടത്. News desk.